Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മളിതാ പുകയ്ക്കപ്പുറത്തുണ്ട് കേട്ടോ. ഞാൻ വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അപ്പോൾ രാവിലെ തന്നെയായിട്ട് ഇത്തിരി മഞ്ഞൊക്കെ കൊണ്ട് ആ ചവറൊക്കെ ഒന്ന് കത്താനായിട്ട് പ്രയാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലെ പുകയൊക്കെ വരുന്നത് കേട്ടോ. വെള്ളം ചൂടാക്കി രാവിലെ തന്നെ കുളിച്ച് പതിയായി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുത് സന്തോഷവും സമാധാനത്തോടും കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷം എന്താ നമ്മൾ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു എരിശ്ശേരി കറിയാണ്. പരിപ്പാണ് ഈ കുക്കറിൽ വേവിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. നേന്ത്രക്കായും തക്കാളിയും പിന്നെ മുരിങ്ങക്കായും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു വിസിലടിച്ച് വരുമ്പോഴേക്കും നമുക്ക് നാളികേരം അരച്ചങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നല്ലൊരു കറിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേവിക്കാനായിട്ട് ഇതാ ഇതിൽ ഉപ്പും അതുപോലെ മുളകും മഞ്ഞളും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടാണ് വേവിക്കുക കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ നാളികേരവും ജീരകവും ചെറുള്ളി പിന്നെ പച്ചമുളക് വേപ്പില ഇതും കൂടി അരച്ച് ചേർത്താൽ അസൽ കറിയായിരിക്കും മാറും. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചപ്പയർ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ പച്ചപ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ പുഴുക്കളൊക്കെ ഉണ്ടായിന്നൊക്കെ വരും. അപ്പോൾ കുറേ നേരം നമ്മളത് ഉപ്പും അതുപോലെ മഞ്ഞളും കൂടിയിട്ടുള്ള വെള്ളത്തിലൊക്കെ വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കഴുകിയെടുത്തതിനൊക്കെ ശേഷമാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഞാൻ കാണാറുണ്ട്. ഒന്നോ രണ്ടോ നമ്മുടെ പയർ ചീത്തയായിരിക്കുന്നതിൽ പുഴുവൊക്കെ വരാനായിട്ടുള്ള ഇതുകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വളരെ ശ്രദ്ധിച്ചും പേടിച്ചൊക്കെയാണ് കേട്ടോ പച്ചപ്പയർ അരിഞ്ഞെടുക്കാറ്. അപ്പോൾ മക്കളെങ്ങാനും അത് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വാങ്ങണ്ടെന്നാ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ പയറൊക്കെ നന്നാക്കി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സവാള വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാണ് ചെയ്തത് കേട്ടോ. അത് മൂത്ത് വരുമ്പോൾ നമ്മൾ പയർ ചെരിഞ്ഞ് കൊടുത്തു. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടും കഴിഞ്ഞ് ഇളക്കിയും കഴിഞ്ഞിട്ട് മൂടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സിമ്മിൽ അങ്ങോട്ടിട്ട് വെക്കുകയാണ്. അങ്ങനെ ആ ആവി കൊണ്ട വെള്ളവും ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും നോക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ നോക്കി ഇളക്കിയൊക്കെ നമ്മൾ നല്ലൊരു ഉപ്പേരി നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നല്ല മെയിൻ പണി. നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദാ അടുത്ത പണി ദാ ഗ്രോ ബാഗ് നിറയ്ക്കാനുള്ള മണ്ണ് എടുത്തുകൊണ്ട് വരാണ് കേട്ടോ. നല്ല ചെമ്മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതാണ്.
കുറേ ദിവസമായി ഞാനിങ്ങനെ പച്ചക്കറി തൈകളൊക്കെ വാങ്ങി ഇവിടെ വെക്കണം എന്ന് വിചാരിച്ചും കഴിഞ്ഞ് രമേശേട്ടനോട് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് രണ്ടാഴ്ച പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഈ പച്ചക്കറി തൈകളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ ഇനി നമുക്ക് ഗ്രോ ബാഗൊക്കെ നല്ല രീതിക്ക് നിറയ്ക്കാം. അപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ ഒരുക്കി ഇട്ടിരുന്നതാണ്. പക്ഷേ ഈ ചെമ്മണ്ണ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ തക്കാളി തൈ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും ഒരു കായ ഉണ്ടാകുന്ന ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അതിൽ എന്തായാലും എന്തെങ്കിലും കേടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വളരെ ശ്രദ്ധിച്ച് തന്നെ ഞാൻ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചകിരിച്ചോറ്, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് എല്ലുപൊടി, പിന്നെ ഇതിൽ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാം. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്രോ ബാഗിൽ ഫുള്ളും നമ്മൾ ഈ മണ്ണ് നിറയ്ക്കുന്നില്ല കേട്ടോ. ഒരു മുക്കാൽ ഭാഗമൊക്കെ, ചിലതിലൊക്കെ അര ഭാഗമൊക്കെയാണ് നിറയ്ക്കുന്നത്. പിന്നെ നമ്മൾ തൈയൊക്കെ വെച്ച് കഴിയുമ്പോൾ വളവും അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും അങ്ങനെ ഈ ചെടി വളരുന്നതിനൊപ്പം തന്നെ നമുക്ക് ചേർത്ത് കൊടുത്ത് അങ്ങനെ അങ്ങനെ ഗ്രോ ബാഗിൽ മണ്ണ് കൂട്ടാം. കിച്ചണിലെ ജോലികളൊക്കെ നമ്മൾ ചെയ്തു വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയുള്ള ജോലികൾക്ക് ഇരിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഗ്രോ ബാഗൊക്കെ നിറച്ച് ഏതെങ്ങാണ്ട് ഒരു സമയമൊക്കെ ആവും. അപ്പോൾ ആ സമയത്ത് പിന്നെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് ചോറും കറിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കിച്ചണിലെ ജോലികൾ ചെയ്തതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ എന്താ പറയുക, കട്ടിയായിട്ടുള്ള മണ്ണാവാനായിട്ട് പാടില്ല. അപ്പോൾ ഉറച്ച മണ്ണാവരുത്. അപ്പോൾ മണ്ണെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുട്ടുപൊടിയൊക്കെ തയ്യാറാക്കില്ലേ, അതുപോലുള്ള ഒരു പാകത്തിനാണ് കേട്ടോ നമ്മളത് തയ്യാറാക്കി എടുക്കേണ്ടത്. കൂടുതൽ നനവ് പാടില്ല, എന്നാലോ കൂടുതൽ ഡ്രൈ ആവാനും പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തയ്യാറാക്കിയ ഗ്രോ ബാഗുകളൊക്കെ ഇനി നമുക്ക് ഓരോ സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെയാണെങ്കിൽ ആവശ്യത്തിന് വെയിലൊക്കെ അടിച്ചിട്ട് നല്ല രീതിക്ക് തന്നെ തൈകളൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് ഞാനിങ്ങനെ ഇതാ ഇഷ്ടികകളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഗ്രോ ബാഗുകളൊക്കെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ടൈം എടുത്തു. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ പെട്ടെന്നൊന്നും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം കുറേ ഗ്രോ ബാഗുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരുവിധമൊക്കെ ഇങ്ങനെ നിറച്ചും കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ ഇതാ വെള്ളരി ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ പൂവിട്ട് കായ് പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തക്കാളികൾ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വശത്ത് ഇന്നലെ രമേശ് ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ള തൈകളും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നിറച്ചൊക്കെ കഴിഞ്ഞ് ഈ തൈയൊക്കെ വെക്കുന്ന സമയമാകുമ്പോഴേക്കും നല്ലൊരു സന്തോഷമാണ് കേട്ടോ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് ആ സന്തോഷം കിട്ടിയെന്ന് വരില്ല, നമ്മളത് ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രോ ബാഗ് കൊണ്ടുവന്ന് വെച്ചു. ബാക്കിയുള്ളതിൽ ദേ കോഴിമക്കൾ തുള്ളിച്ചാടി കളിച്ച് ഇങ്ങനെ ചെകയുന്നു. അപ്പോൾ ഇനി അവർ ചെകയാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്യണമല്ലോ. പിന്നെ ഞാനൊന്നും ഓർത്തില്ല, വേഗം ഒരു ചാക്കൊക്കെ എടുത്ത് അതിൽ ഞാൻ കുറച്ച് ചകിരിയൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. ഇനി ഈ ചകിരിയുടെ ഓരോ കീറുകളും നമുക്കിതിലിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തെങ്ങനെ വെച്ച് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉണ്ട്, ഉച്ച തിരിഞ്ഞൊക്കെയാണെങ്കിലും പക്ഷേ കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും കൂടി വെയിലാറിയിട്ട് ആ സന്ധ്യാസമയത്താണ് നമ്മൾ തൈകൾ വെച്ച് കൊടുക്കുകയുള്ളൂ. സന്ധ്യാസമയത്ത് ഈ തൈകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ വെയിലൊക്കെ പോയിണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉഷാറായിട്ട് തന്നെ നിന്നോളും. പിന്നെ സന്ധ്യാസമയമാകുമ്പോൾ നമ്മുടെ കോഴിമക്കളൊക്കെ തിരിച്ച് കോഴിക്കൂട്ടിൽ കയറുകയും ചെയ്യും. അപ്പോൾ അവർ കയറുന്ന സമയം വരെയും എന്തായാലും ഈ ചകിരിക്കീറുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഈ ഗ്രോ ബാഗ് ഞാനിങ്ങനെ അടച്ചു വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും തൈകളൊക്കെ ഒരുവിധം വളർന്ന് പൊന്തുന്നത് വരെയും ഞാൻ അതിൻ്റെ കടയ്ക്ക് ഇങ്ങനെ ചകിരികൾ വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ കോഴിമക്കളൊക്കെ ഒന്ന് കയറി നോക്കും, അതോടുകൂടി തൈയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ചകിരിക്കീറൊക്കെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ കോഴികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ, വെറുതെ നമുക്ക് തൈയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർ ഒരു 2 ഗ്രോ ബാഗെങ്കിലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തൈകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം നല്ലൊരു സന്തോഷമായിരിക്കും കേട്ടോ. നമുക്ക് സന്തോഷം മാത്രമല്ല, നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് കറികളൊക്കെ വെക്കാനായിട്ട് എടുക്കാനും കഴിയുമല്ലോ. രമേശ് ചേട്ടൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന തൈകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വഴുതനങ്ങ തൈയുണ്ട്, അതുപോലെ തന്നെ തക്കാളി തൈകളുണ്ട്, പിന്നെ പച്ചമുളകുകളാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്തു നിന്നാണ് തൈകൾ വാങ്ങാറ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പച്ചമുളകൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടായി നിൽക്കുന്ന ആ പച്ചമുളകെന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് എന്ന് പേരുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഗ്രോ ബാഗുകൾ ഞാൻ ഇവിടെയും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് നമ്മുടെ അടുക്കള ഭാഗത്തും വെച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അടുക്കള ഭാഗത്ത് വെക്കുന്നതാണ് അടുക്കള തോട്ടം എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഓടി വന്നു കഴിഞ്ഞ് പച്ചമുളകൊക്കെ പറിക്കാനായിട്ട് അടുക്കളയുടെ വാതിൽക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പറ്റും കേട്ടോ. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ 2 തൈകൾ വെച്ചിട്ടാണ് വെക്കുക. അപ്പോൾ ഈ തക്കാളി തൈയൊക്കെ എങ്ങനെയാണ് കുഴിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഴത്തിൽ ഇങ്ങനെ കൈകൊണ്ട് കുഴിക്കുക. അതിൻ്റെ ആ ഇലയുടെ മുക്കാ ഭാഗം വരുന്ന തരത്തിൽ, അതായത് ഇപ്പോൾ ഉള്ള തൈയുടെ മുക്കാ ഭാഗത്തോളം താഴ്ചയിലാണ് കുഴിച്ചിടുന്നത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ തൈക്ക് നല്ലൊരു ഉറപ്പുണ്ടായിരിക്കും. അതുപോലെ തക്കാളിയൊക്കെ കൊലകുത്തി ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് പിടിച്ച് കെട്ടാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതിന് നല്ലൊരു സ്റ്റേണായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ല ആഴത്തിൽ തന്നെ കുഴിച്ചിടണം കേട്ടോ. അതുകൂടാതെ തന്നെ ഇതിനെന്തായാലും കമ്പൊക്കെ കുത്തി കൊടുക്കേണ്ടതായിട്ട് വരും വലുതാകുമ്പോൾ. അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ ഏതും ആവട്ടെ, അതൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്യൂഡോമോണസ് എടുത്തും കഴിഞ്ഞിട്ട് കലക്കിയും കഴിഞ്ഞിട്ട് ആ വെള്ളം വേണം നമുക്കൊന്ന് നനച്ചു കൊടുക്കാൻ. അപ്പോൾ അത് നനച്ചു കൊടുക്കുമ്പോൾ തൈകളുടെ മേൽ മാത്രമല്ല നനയ്ക്കേണ്ടത്, ഈ ഗ്രോ ബാഗിലെ മണ്ണ് മൊത്തമായിട്ട് നനയുന്ന രീതിയിൽ നമുക്കിങ്ങനെ തളിച്ചൊന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കീടബാധയും രോഗബാധയൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് തഴച്ച് വളർന്ന് തൈകൾ വരാനായിട്ട് അതൊരു നമ്മളെ സഹായിക്കുന്ന ഇതാണ് സ്യൂഡോമോണസ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൃഷിഭവനിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങാറ്, വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ഈ സന്ധ്യാസമയത്ത് തന്നെ വെച്ചതുകൊണ്ട് ഇതാ കോഴിമക്കളൊക്കെ ഇങ്ങനെ തുള്ളിക്കളിച്ച് ഇനി അവർ കോഴിക്കൂട്ടിൽ കയറേണ്ട സമയമായി. അപ്പോൾ അതും കൂടി നോക്കിയിട്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ വെക്കുന്നത്. രാവിലെ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സൂര്യപ്രകാശമൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് എന്തായാലും വാടും കേട്ടോ. അപ്പോൾ ഈ വൈകിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിലൊന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രിയായി നല്ല തണുപ്പും അങ്ങനെയൊക്കെ ആയിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു സമയത്ത് ഞാനിങ്ങനെ തൈകളൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയുള്ള എന്തെങ്കിലും തൈകളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് വെക്കാനായിട്ട് നോക്കണം കേട്ടോ. ഗ്രോ ബാഗ് കൃഷി ചെയ്യാനായിട്ട് വലിയ അധ്വാനമൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ സമയവും സൗകര്യവും അനുസരിച്ച് നമുക്കത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ സ്യൂഡോമോണസ് കലക്കിയതാണ്. അപ്പോൾ അതെങ്ങനെ കലക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം സ്യൂഡോമോണസ് പൊടി ഞാൻ ചേർത്തും കഴിഞ്ഞിട്ട് അതിങ്ങനെ കലക്കിയെടുത്തതാണ് കേട്ടോ. അതാണ് തെളിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രോഗപ്രതിരോധ ശക്തിക്കും വളരെ നല്ലതാണ്. കുഞ്ഞു തൈകൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പച്ചമുളക് ഉണ്ടായി നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ തക്കാളി ഉണ്ടായി നിൽക്കുന്നുണ്ട്, വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികൾക്കും ഇതുപോലെ തന്നെ സ്യൂഡോമോണസ് രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ കലക്കിയും കഴിഞ്ഞിട്ട് തെളിച്ചും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അത്രയ്ക്കൊന്നും കീടബാധ വരാതിരിക്കാനായിട്ട് ഇതൊരു കാരണമാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ കായൊക്കെ ഉണ്ടായിരിക്കുന്നു വിചാരിച്ചുകൊണ്ടാണല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മറ്റുള്ളവർ എന്തെങ്കിലും കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ ഇൻസ്പിറേഷനാണ് കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് തോന്നും 2 ഗ്രോ ബാഗെങ്കിലും നിറച്ചും കഴിഞ്ഞിട്ട് തൈകളൊക്കെ വെക്കാനായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഇതൊരു ഇൻസ്പിറേഷനായിട്ട് തോന്നുകയാണെങ്കിൽ ഈ കൃഷിയിലേക്ക് വരാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ട്, ഞാനും ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, 1-2 തൈകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ പച്ചമുളക് പൂവിട്ടു എന്നൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും അറിയണം അതിൻ്റേതായ ഒരു സന്തോഷവും സുഖമൊക്കെ എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.